ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള കളറിംഗ്, ഷാനാസ് 03+ പ്രോഡക്ട്സ് ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. 25 വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking, please contact.
സാഫിന്റെ നേതൃത്വത്തിൽ ഓണച്ചന്ത സംഘടിപ്പിച്ചു. കേരള സർക്കാർ ഫിഷറീസ് വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന Society for Assistance to Fisher വുമന്റെ നേതൃത്വത്തിൽ ചെറായി ബീച്ചിൽ വെച്ച് ഓണച്ചന്ത സംഘടിപ്പിച്ചു. പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
തീരമൈത്രിയുടെ നേതൃത്വത്തിൽ നമ്മൾ സാഫ് ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് വരികയാണ്. ആ പദ്ധതി എന്ന് പറയുമ്പോൾ ഒരുപാട് പലിശയോ വേറെ ഇതൊന്നും ഇല്ലാതെ 3 ദിവസം ട്രെയിനിങ് കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ സംരംഭകരെ തിരഞ്ഞെടുക്കുകയും സംരംഭകർക്കുള്ള ഫണ്ട് വിതരണം ചെയ്യുകയും ചെയ്തു പോരുകയാണ്. അതിൽ ഉള്ള എല്ലാ പരിപാടികളിലും കൃത്യമായിട്ട് തന്നെ നമ്മുടെ കോർഡിനേറ്റർമാർ ഇടപെടുകയും അവരുടെ സഹായത്തോടു കൂടി തന്നെയാണ് പെട്ടെന്നുള്ള ഈ ഒരു എല്ലാവർക്കും ഉപകാരപ്രദമായ ഈ ഒരു കാര്യം. പക്ഷേ ഇത് കൂടുതൽ മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള സ്ത്രീകളും നല്ല ഇതിലേക്ക് വരുന്നില്ല എന്നുള്ളൊരു സങ്കടം മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ പഞ്ചായത്ത് ഒരു തീരെ
ഗുണമേന്മയാർന്ന തീരമൈത്രി ഉൽപ്പന്നങ്ങളും റെഡിമെയ്ഡ് തുണിത്തരങ്ങളും ഓണച്ചന്തകളിലുണ്ടായിരുന്നു. വിവിധതരം മീൻ വിഭവങ്ങളും രുചികരമായ ഓണപ്പായസങ്ങളും ഉൾപ്പെടുത്തിയുണ്ടായിരുന്ന ഭക്ഷ്യമേള ഓണച്ചന്തയെ കൂടുതൽ ആകർഷകമാക്കി. SAF assistant nodal officer KD Ramya, mission coordinator എന്നിവർ സംസാരിച്ചു. NEWS bureau, Paravur.